മലപ്പുറം ജില്ലയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളിൽ ഒന്നാണ് പെരിന്തൽമണ്ണ. പണ്ടുമുതലേ അതങ്ങനെയാണ് കേട്ടോ. ഒരു കാലത്ത് വള്ളുവനാട് സ്വരൂപ രാജവംശത്തിന്റെ തലസ്ഥാനവും ഇതായിരുന്നു. ഭാരതപ്പുഴയുടെ കൈവഴിയായ തൂതപ്പുഴ പെരിന്തൽമണ്ണയിലൂടെ ഒഴുകി നഗരത്തെ സമൃദ്ധിയിലേക്ക് നയിക്കുന്നു. കിഴക്കേ അറ്റത്ത് നിന്നാണ് മഹത്തായ പശ്ചിമഘട്ടം ഉയർന്നു തുടങ്ങുന്നത്. പണ്ടുകാലത്ത് വള്ളുവ കോനാതിരിയുടെ സേനാനായകനായിരുന്ന കക്കോത്ത് നായരുടെ നേതൃത്വത്തിൽ ഇന്നത്തെ അങ്ങാടിപ്പുറത്തിനു കിഴക്ക് വശത്ത് വർഷം തോറും ആയുധാഭ്യാസങ്ങളും പെരും തല്ല് പ്രകടനങ്ങളും അരങ്ങേറുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രദേശം പിന്നീട് പെരിന്തൽമണ്ണ എന്ന പേരിൽ അറിയപ്പെട്ടു. ജ്ഞാനപ്പാനയുടെ കർത്താവായ പൂന്താനം നമ്പൂതിരിയും ഇ എം എസ് നമ്പൂതിരിപ്പാടും ഈ മണ്ണിന്റെ അഭിമാനങ്ങളാണ്. പിന്നീട് മഞ്ഞളാംകുഴി അലി, നാലകത്ത് സൂപ്പി, മുൻ സ്പീക്കർ ശ്രീ രാമകൃഷ്ണൻ, സംവിധായകൻ വിനയ് ഗോവിന്ദ്, നടി മെർഷീന നീനു, സൂരജ് തേലക്കാട് തുടങ്ങിയവരും പെരിന്തൽമണ്ണയുടെ മണ്ണിൽ നിന്നുയർന്നവരാണ്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനം പെരിന്തൽമണ്ണ വിശാലമായ മൈസൂർ സാമ്രാജ്യത്തിന്റെ കീഴിലായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നായും ഈ നഗരം ചരിത്രത്തിൽ ഇടം നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരം വരെയുള്ള കാലത്ത് ഗൾഫ് പ്രവാസികളുടെ പണപ്പെരുമഴ നഗരത്തെ വേഗത്തിൽ വികസനത്തിലേക്ക് നയിച്ചു. ഇന്ന് മലബാറിലെ ആസ്പത്രികളുടെ നഗരം എന്ന പേരിൽ പെരിന്തൽമണ്ണ കേരളത്തിന്റെ ആരോഗ്യ ഹൃദയമായി നിലകൊള്ളുന്നു. പുരാതന വള്ളുവനാടിന്റെ ഹൃദയത്തിൽ നിന്നും ആരോഗ്യ, വാണിജ്യ, സാംസ്കാരിക മഹിമകളാൽ നിറഞ്ഞ പെരിന്തൽമണ്ണയിലെ ഗതാഗത കുരുക്കും വേദനയോടെ ഓർക്കാതെ വയ്യ. അപ്പൊ ശരി, കൂടുതൽ വിശേഷങ്ങൾ കമന്റ് ചെയ്യൂ.